ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എപ്പോഴും നമ്മൾ തേയിലയും വാഴയും കാപ്പിയും ഒക്കെയല്ലേ കാണിച്ചു തന്നെ. ഇനി നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പാറക്കെട്ട് കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ചങ്ങോട്ട് മേലോട്ട് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ കാണുന്നതാണ്. അങ്ങനെ വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ആഴത്തിലുള്ള വെള്ളമുള്ളൊരു പാറക്കെട്ടായത്. കണ്ടോ, അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുണ്ട്. അപ്പം അമ്മച്ചിയും റോസുക്കുട്ടിയും നമ്മുടെ അടുത്തുള്ള മേരി ചേച്ചിയും കൂടെ താഴത്തോട്ട് ഇറങ്ങുവാണ്. അപ്പം താഴത്ത് ഇച്ചിരി ഫ്ലാറ്റായിട്ടാണ് കിടക്കുന്നത് ആ ഇറക്കമൊക്കെ. അതൊക്കെ ഇറങ്ങി താഴെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ പുറമേ നോക്കുമ്പോൾ വലിയ ആഴമായിട്ട് തോന്നില്ല, പക്ഷെ നല്ല ഇത്തിരി ആഴമുണ്ട്. അതുകൊണ്ട് പിള്ളേരെ ഒന്നും ഇറക്കാൻ പറ്റില്ല. റോസുക്കുട്ടിക്ക് ഭയങ്കര വഴക്കാണ് വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളൊന്ന് ചെറുതായിട്ടൊന്ന് കാല് നനയ്ക്കാനായിട്ട് ഇറക്കും. കണ്ടോ, അമ്മച്ചി ഇപ്പം നിർത്തിയിരിക്കുന്ന ആ വെള്ളത്തിൻ്റെ പുറത്തൊരു കല്ലുണ്ട്, അതിൻ്റെ പുറത്താണ് പെണ്ണിനെ നിർത്തിയിരിക്കുന്നത്. ഭയങ്കര വഴക്കാണ് അവൾക്കിങ്ങനെ വെള്ളമൊക്കെ കണ്ട അപ്പം ഇറങ്ങണം. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് കുളിക്കാറുള്ളൊരു പാറക്കെട്ടാണിത്. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ് മിക്കതും ഈ കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടുന്ന് കുറച്ചും കൂടെയൊക്കെ ദൂരത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലും മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. നല്ല പൂന്തോട്ടങ്ങളുണ്ട് ഒരുപാട്, പിന്നെ ഡാമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല, അവിടെയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അമ്മച്ചി പറഞ്ഞുതരും, കാരണം എനിക്ക് വലുതായിട്ട് അറിയില്ലല്ലോ. അമ്മച്ചിയൊക്കെ കുഞ്ഞുനാൾ തൊട്ടേ ഇവിടെ വന്ന് കുളിക്കുകയും ഒക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ കൂടുതലായിട്ട് അമ്മച്ചി പറഞ്ഞുതരും.
പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ പാറക്കെട്ട് ഭയങ്കര രസമുള്ള സ്ഥലമായിരുന്നേ. അതിനകത്ത് നല്ല വെള്ളവും ഭയങ്കര പാറയും ഒക്കെ ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ ചെറുപ്പം മുതലേ അവിടെ പോയി കുളിക്കുകയോ അലക്കുകയോ ഒത്തിരി ആൾക്കാർ വരും. അപ്പോൾ ഞങ്ങൾക്ക് പാറയൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഒരാൾ മാറുമ്പോൾ അടുത്തയാൾ നോക്കി നിൽക്കും. വീട്ടിലെ പണിയും പണിക്ക് പോയിട്ടൊക്കെ വരുന്നവരെ ഓടിപ്പോണതാണ്. നല്ല രസമായിരുന്നു. മഴക്കാലത്തൊക്കെ ഭയങ്കര വെള്ളം വരും. വെള്ളം വരുമ്പോഴൊക്കെ ഭയങ്കര സൗണ്ടും ഭയങ്കര സൗണ്ടും ഭയങ്കര രസമാണ്. കുത്തി ഒലിച്ച് ഇങ്ങനെ പോണ കാണാൻ. ഞങ്ങളൊക്കെ ഒത്തിരി കളിച്ചിട്ടുണ്ട്, കുളിച്ചിട്ടുണ്ട്, അലക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെയുണ്ട്. ഞങ്ങളിവിടെയൊക്കെ കാണിച്ചു തരാമേ.
ഈ കിണറുണ്ടല്ലോ, ഞങ്ങൾ ചെറിയൊരു കുഴിയാണ്. ഞങ്ങളൊരു 10-30 കൊല്ലം മുന്നേ ഒക്കെ അതിൽ നിന്നാണ് വെള്ളം കോരിക്കൊണ്ട്, 30 ഇപ്പോൾ ഒരു 10-20 കൊല്ലമായിട്ട് അവിടെ നിന്ന് വെള്ളമൊന്നും കോരുന്നില്ല. അല്ലെങ്കിൽ നല്ല കണ്ണീര് പോലത്തെ ചെറിയൊരു കുഴി. അത് ഭയങ്കര ഒരു അത്ഭുതമായ ഒരു അത്ഭുത കിണറായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് എല്ലാവരും അവിടെ പോയി വെള്ളം കൊണ്ടുവരും, ഒത്തിരി ആൾ. അങ്ങനെ ഇപ്പം പിന്നെ വെള്ളമൊന്നും എടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇത് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നാളെ ഞങ്ങൾ ഇതേ സമയത്ത് തന്നെ വരും കേട്ടോ. ടാറ്റ ബൈ.